നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം സംസ്ഥാന നേതൃത്വം അട്ടിമറിക്കുന്നതിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി ഹൈറേഞ്ച് NSS union. വിവിധങ്ങളായ പ്രശ്നങ്ങൾ യൂണിയനിൽ ഉണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അവഗണിക്കപ്പെടുന്നതിനാൽ അവിട്ടം നാൾ മുതൽ മരണം വരെയും നിരാഹാര സമരം നടത്തുമെന്ന് ഹൈറേഞ്ച് NSS union president R Manikuttan പറഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ 27 മാസക്കാലമായി ഈ ഒരു പ്രക്ഷോഭത്തിലായിരുന്നു. അതിൻ്റെ കാരണം, ഈ ഹൈറേഞ്ച് NSS യൂണിയനിൽ നിയമാനുസൃതമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി നിലവിലുണ്ട്. അതുള്ളപ്പോൾ തന്നെ കഴിഞ്ഞ 2022 ജൂൺ 8-ാം തീയതി രാത്രി NSS general secretary നിയോഗിച്ച ഒരു സംഘം ആളുകൾ നെടുങ്കണ്ടത്തുള്ള ഞങ്ങളുടെ ഓഫീസ് രാത്രിയിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുകയും അവിടുത്തെ ചില രേഖകളൊക്കെ അപഹരിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. രാത്രിയിൽ തന്നെ സമുദായ അംഗങ്ങൾ അതിൽ ഇടപെടുകയും അവർക്കതിൽ നിന്ന് പിന്തിരിയേണ്ടിയും വന്നു. എന്നാൽ പിന്നീട് ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ചില ഇഷ്ടക്കാരായ ആളുകളെ വെച്ചുകൊണ്ട് ഒരു അഡ്വ കമ്മിറ്റി എന്ന പേരിലൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയിൽപ്പെട്ട ആളുകളെ ഉപയോഗിച്ചുകൊണ്ടൊരു സമാന്തര ഭരണം ഹൈറേഞ്ച് NSS യൂണിയനിൽ നടത്തുകയും ഞങ്ങളുടെ വരുമാന സ്രോതസ്സുകളൊക്കെ NSSൻ്റെ ജനറൽ സെക്രട്ടറി അവരിൽ കൂടി കൈയടക്കുകയും ചെയ്തു. ഞങ്ങൾ കഴിഞ്ഞ 27 മാസക്കാലമായി ഈ NSS നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നത് ഇവിടെ നിയമാനുസൃതമായ തെരഞ്ഞെടുപ്പ് നടത്തണം. ഹൈറേഞ്ചിലെ 86 കരയോഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഹൈറേഞ്ച് NSS union. ആ 86 കരയോഗങ്ങളിലുള്ള 6000-ത്തോളം വരുന്ന നായർ സമുദായ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങളുടെ ആശയാഭിലാഷങ്ങൾക്കനുസൃതമായ ഒരു ഭരണസമിതിക്ക് രൂപം കൊടുക്കുക, അവരുടെ ആശയാഭിലാഷങ്ങൾക്കായി പ്രവർത്തിക്കുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ടാക്കുക. ഇത് ഈ ഒരു ആവശ്യം മുൻപോട്ട് വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ 27 മാസക്കാലമായി ഞങ്ങൾ നിയമ പോരാട്ടവും മറ്റു പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ 27 മാസക്കാലം ഇത്രയും വലിയൊരു ജനവിഭാഗത്തെ ബാധിക്കുന്ന ഒരു വിഷയം മുൻപോട്ട് വെച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തിയിട്ടും ഒരു ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ ഒന്നും NSSൻ്റെ ജനറൽ സെക്രട്ടറി തയ്യാറാകുന്നില്ല. അതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകൾക്കിടയിൽ അദ്ദേഹം ഇത്തരത്തിൽ പിരിച്ചുവിടപ്പെട്ട കരയോഗ ഭരണസമിതികളും താലൂക്ക് യൂണിയൻ ഭരണസമിതികളും നിരവധിയാണ്. ഒരിക്കൽ അദ്ദേഹം സംഘടനയിൽ നിന്നും പുറത്താക്കിയ ഒരാൾ പോലും തിരികെ വരാതിരിക്കുന്നതിൽ വേണ്ട എല്ലാ മുൻകരുതലുകളും അദ്ദേഹം എടുക്കും. ഹൈറേഞ്ചിലൊരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ വീണ്ടും വരുമോ എന്നൊരു ഭയം കൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടത്താതെ നീട്ടിക്കൊണ്ടു പോകുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.